ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. സയ്യിദുൽ അയ്യാം, ഒരു ദിവസത്തിന്റെ നേതാവാണ് വെള്ളിയാഴ്ച. ആ വെള്ളിയാഴ്ചയിലേക്ക് നമ്മൾ കടന്നു. വെള്ളിയാഴ്ച രാവിലാണ് ഒരു മനുഷ്യന്റെ ഇബാദത്തുകൾ ആഴ്ചയിൽ വെള്ളിയാഴ്ച രാവിലാണ് അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുക എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഇങ്ങനെ എല്ലാ നിലക്ക് വെച്ച് നോക്കുമ്പോഴും ഇന്ന് ആമീൻ പറയാൻ ഏറ്റവും നല്ല ഒരു സ്ഥലം ഈ പള്ളിയുടെ മുറ്റമാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു നമ്മുടെ വിഷമങ്ങളൊക്കെ നമ്മൾക്ക് തീർത്തു തരട്ടെ. അപ്പൊ ഞാൻ ആമുഖങ്ങളൊന്നും പറയാതെ കുറഞ്ഞ വിഷയം, അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിക്കണം. അതുമാത്രമാണൊരു മുഅ്മിനിന്റെ പ്രതീക്ഷ. വിശ്വസിക്കാൻ പറ്റിയ ഒരാൾ അള്ളയല്ലാതെ ആരാ ഉള്ളത്? ഭരമേൽപ്പിക്കാൻ പറ്റിയ ഒരാൾ അള്ളയല്ലാതെ വേറെ ആരാണുള്ളത്? ഒരു വിഷയത്തിന് പരിഹാരം കാണിച്ചു തരാൻ റബ്ബിനല്ലാതെ മറ്റാർക്കാണ് സാധ്യമാവുന്നത്? അപ്പൊ അള്ളാഹുവിനെ അറിയാന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ സൃഷ്ടികളെ അറിയലാണ്. അപ്പൊ അള്ളാഹിനെ മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ പെട്ടതാണ് കാലം എന്ന് പറയുന്നത്. അനദ്ദഹർ, ഞാനാണ് കാലം. കാലം എന്ന് പറയുന്നത് ഞാനാണ്. ചൂടുകാലം ഉണ്ടാകും, തണുപ്പുകാലമുണ്ടാകും, മഴക്കാലമുണ്ടാകും, ശൈത്യകാലമുണ്ടാകും. ലാ തസുബ്ബു ദഹർ, നിങ്ങൾ കാലങ്ങളെ ചീത്ത വിളിക്കരുത്. എന്തൊരു നശിച്ച ചൂട്, എന്തൊരു നശിച്ച മഴ, ഇങ്ങനെയൊന്നും നിങ്ങൾ പറയാൻ പാടില്ല. അനദ്ദഹർ, കാലം ഞാനാണ് എന്ന് ഖുദ്സിയായ ഹദീസിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. സൃഷ്ടികളെയെല്ലാം സൃഷ്ടിക്കുന്നതിന്റെ മുമ്പ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കാലങ്ങളെ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നാണ്. നോക്കൂ, നേരെ വിഷയത്തിലേക്ക് കടക്കാം. പരിശുദ്ധമായ റജബാണ്. ഈ റജബിന്റെ മഹത്വം എവിടെ തുടങ്ങുന്നു? റജബ് എന്ന് പറയുന്ന മാസത്തെ ആര് സൃഷ്ടിച്ചു? എന്തിനു സൃഷ്ടിച്ചു? പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തു തൗബയിൽ 36-ാമത്തെ ആയത്തിലാണ് അള്ളാഹു പറയുന്നത്, ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി 12 ശഹ്റൻ ഫീ കിതാബില്ലാഹ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ വേദഗ്രന്ഥത്തിൽ പറയപ്പെട്ടിരിക്കുന്നത് 12 മാസങ്ങളാണ്. യൗമ ഖലഖസ് സമാവാതി വൽ അർള, ഭൂമിയെയും ആകാശത്തിനെയും സൃഷ്ടിക്കുന്ന സമാനമായ കാലം. ആ കാലത്ത് തന്നെ അല്ലാഹു തആല 12 മാസങ്ങളെയും സൃഷ്ടിച്ചിട്ടുണ്ട്. മിൻഹാ അർബഅത്തുൻ ഹുറും, ആ 12 എണ്ണത്തിൽ 4 എണ്ണം അതിശ്രേഷ്ഠമായതാണ്, പവിത്രമായതാണ്, പരിശുദ്ധമായതാണ്. 12 മാസങ്ങളെ സൃഷ്ടിച്ചത് ഖാലിഖായ അല്ലാഹു റബ്ബുൽ ഇസ്സത്താണ്. മിൻഹാ അർബഅത്തുൻ ഹുറും. എന്നാൽ ആ 12 മാസങ്ങളിൽ നാലെണ്ണം അതിപ്രധാനമാണ്, പവിത്രമാണ്.
അപ്പോ ഈ കാലങ്ങളെയൊക്കെ സൃഷ്ടിച്ചത് അള്ളയാണ്.
ദിവസങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നതല്ലയാണ്. ശ്രദ്ധിക്കണേ, സമയങ്ങൾക്ക് പ്രത്യേകതയുണ്ട്, ദിവസങ്ങൾക്ക് പ്രത്യേകതയുണ്ട്, രാപ്പകലുകൾക്ക് പ്രത്യേകതയുണ്ട്. രാവിന്റെ പ്രത്യേകതയല്ല പകലിനുള്ളത്, വൈകുന്നേരത്തിന്റെ പ്രത്യേകതയല്ല രാവിലേക്കുള്ളത്. ഓരോ വിഷയത്തിനും അതിന്റെതായ പ്രത്യേകതകൾ മാറി മാറി വരുന്നുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം, രാത്രിയുടെ സിറുകൾ നിങ്ങൾ അറിഞ്ഞിരുന്നേൽ, രാവിന്റെ മഹത്വങ്ങൾ, രാത്രിയിൽ ഒളിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സിട്ടികളായ മനുഷ്യരായ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളാരും മഗ്‌രിബിന്റെ ശേഷം വെളിയിലിറങ്ങില്ല എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി. ലൗ കുൻതും തഅലമൂന അസ്റാറൽ ലയാലി. രാവിലെ ഒളിഞ്ഞിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണയോ കൃത്യമായ ബോധ്യമോ നിങ്ങൾക്കുണ്ടായിരുന്നേൽ ഇത്ര വൈകിട്ട് നിങ്ങൾ ഉറങ്ങില്ല. രാവിന്റെ സമയത്തും പകലന്തിയോളം കഴിഞ്ഞു രാത്രി എത്ര കഴിഞ്ഞാലും റോട്ടിലൂടെ നിങ്ങൾ ഇറങ്ങി നടക്കില്ല. സമയം ഒരുപാട് കഴിഞ്ഞിട്ടും ഉറങ്ങാതെ വെറുതെ രാത്രിയെ നിങ്ങൾ പാഴാക്കില്ല. ലൗ കുൻതും തഅലമൂന അസ്റാറൽ ലയാലി. അത്രമേൽ നിഗൂഢതകൾ, രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നതാണ് രാവ്.
രാവിലെ എന്ന് പറയുന്ന പകലിന്റെ വിഷയമല്ല രാത്രിക്ക് അള്ളാഹു കൊടുത്തിരിക്കുന്നത്.
നോക്കൂ നിങ്ങൾ, സൂറത്തുൻ നബയിൽ അല്ലാഹ് പറയുന്നില്ലേ, വജഅൽനൽ ലൈല ലിബാസാ.
രാത്രിയെ ഒരു വസ്ത്രമായി
നിങ്ങൾക്ക് ഉറങ്ങുകയാണ് സ്വഹാബ. ഇശാഇന്റെ സമയം കഴിഞ്ഞ, ഇശാഇന്റെ നമസ്കാരം കഴിഞ്ഞ ഭക്ഷണം കഴിച്ച് മറ്റു പ്രത്യേകമായ ദീനീപരമായ കാര്യങ്ങളില്ലേ നിങ്ങൾ കിടന്നുറങ്ങണേ സ്വഹാബ. അല്ല എങ്കിലേ ലഅനത്തുല്ലാഹി ഇബ്ലീസിന്റെ വലകൾ കൂടുതലും വിരിക്കുന്നത് രാവിലാണ്. രാത്രിയിലാണ് ഇബ്ലീസ് അവന്റെ വലകൾ വിരിച്ചിടുന്നത്. അത് വിരിക്കുമ്പം തന്നെ നിങ്ങൾ വീണുപോയാൽ അടുത്ത ദിവസത്തെ പ്രഭാതവും നിങ്ങൾക്ക് നഷ്ടപ്പെടുമേ എന്ന് ഖാലിഖായ അല്ലാഹ്.
ഒന്നാലോചിക്കൂ, മോഷ്ടാക്കൾ പുറത്തിറങ്ങുന്നത് എപ്പോഴാണ്? മോഷ്ടാക്കൾ പുറത്തിറങ്ങുന്നത് പകലിലല്ലല്ലോ. എല്ലാവരും കിടന്നുറങ്ങിയെന്ന് തോന്നുമ്പോ മോഷണം നടത്തുന്നവന്റെ മനസ്സിൽ പ്രേരണയുണ്ടാവുന്നത് രാവിലല്ലേ? പല ആളുകളും സ്വകാര്യമായി തിന്മ ചെയ്യാൻ തെരഞ്ഞെടുക്കുന്നത് പകലല്ലല്ലോ, രാത്രിയല്ലേ? പകലെങ്കിലാരുടെയെങ്കിലും കണ്ണിൽ പെടുമെന്ന പേടിയുണ്ടല്ലോ. രാത്രിയെയാണ് സ്വകാര്യമായ തിന്മകൾക്ക് വേണ്ടി മാനവകുലത്തിലെ ഓരോ മനുഷ്യനും തിരഞ്ഞെടുക്കുന്നത്. അതുതന്നെയാണ് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. നേരമിരുട്ടിക്കഴിഞ്ഞാൽ മഗ്‌രിബിന്റെ ബാങ്കിന്റെ തൊട്ട് മുമ്പ് സഹോദരിമാരെ ശ്രദ്ധിക്കണേ, അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, മഗ്‌രിബിന്റെ സമയമായാൽ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞു വീടിന്റെ കഥ കടക്കണേ എന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹ്. ഫഇന്ന ശയാത്തീന തഫിറു മിൻ ദാലിക്കൽ ലൈൽ. ആ സമയത്താണ്, മഗ്രിബിനോടടുത്ത സമയത്താണ് ലഅനത്തുല്ലാഹി ഇബ്ലീസ് ഓടിപ്പായുന്ന സമയമാണ്. ആ സമയമായ പഴമക്കാര് പറയാറില്ലേ, മഗ്രിബിന്റെ സമയമാണ്, പുറത്തിറങ്ങല്ലേ, കുട്ടിയെ വീടിന്റെ വെളിയിലേക്ക് ഇറക്കല്ലേ. ഉമ്മമാരെ ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ, മഗ്രിബിന്റെ സമയത്ത് തഫിറു ശയാത്തീൻ, ശൈത്താൻ നിലവിളിച്ച് ഓടിപ്പായുന്ന സമയമാണ്. ആ സമയത്ത് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞ് വീടിന്റെ കഥ കടക്കണേ എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുവല്ലോ.